നമസ്കാരം, Natturajyam ന്യൂസിലേക്ക് സ്വാഗതം.
ജന്മഭൂമി തുടങ്ങിക്കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം മാത്രം പ്രസിദ്ധീകരിച്ച മാധ്യമ പത്രത്തിൽ വാരാതി വരുമെന്നോ ചില ലേഖനങ്ങളിൽ അതിനെക്കുറിച്ച് അപ്പോൾ ആ അപ്പോൾ അതിനെക്കുറിച്ചൊരു തർക്കം. ഞാൻ ഈ കാര്യങ്ങൾ മ്യൂസിയത്തിൽ ഒരു ചെറിയ കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പ് കൊടുത്തപ്പോൾ എനിക്ക് അതിനെ സംബന്ധിച്ചൊരു കത്ത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടി. ഫോൺ ചെയ്യുകയാണ് ചെയ്തത്, നിങ്ങൾ ഈ പറഞ്ഞത് ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഒരു പത്രപ്രവർത്തകൻ കാണിക്കേണ്ട സത്യസന്ധവും മാന്യവുമായിട്ടുള്ള ഉദാഹരണത്തിൻ്റെ ജീവിക്കുന്ന മാതൃകയാണ് ഇദ്ദേഹം. രാജഗോപാലിൻ്റെ കൂടെ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നേരെ നടക്കുകയുള്ളൂ. അഖിലേന്ത്യാ സന്ദർശനം നടത്തി അദ്ദേഹം. വാസ്തവത്തിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ അവിടെ വന്ന് ഞാനും വൈഫും കൂടെയാണ് അവിടെ വന്നത്.
ശ്രീ നാരായൺജി എഴുതിയ നിരവധി പുസ്തകങ്ങൾ, ബ്രിട്ടീഷ് ഇന്ത്യ ഇരുണ്ടകാലം തുടങ്ങിയ നിരവധി പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തുകൊണ്ട് ഉൾപ്പെടെ അറിവിൻ്റെ ആവനാഴി കൊണ്ട് ഈ നവതി ആഘോഷത്തിൻ്റെ മാറ്റുകൂട്ടുകയായിരുന്നു. സംയോഗി സംഗമത്തിൽ ബഹുമാന്യനായ നാരായൺജിയെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉൾപ്പെടെ നിരവധി നേതാക്കന്മാർ ആദരിക്കുകയും
ഈ ആദരണ സമിതിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച മുൻകൂർ തന്നെ ഇവിടെ എത്തി ഈ വേദിയെ ധന്യമാക്കി ഭാഗ്യയാത്രയും ആദരണമായി നിൽക്കുകയും ചെയ്ത ശ്രീ തോമസ് ജോസഫ് സാറിന് നവതി ആഘോഷ സമിതിയുടെ ഉദ്ഘാടനത്തിന് കാരണമായ.
പാദങ്ങളിൽ നമസ്കരിക്കുകയും ചെയ്തു.
കേരളക്കരയിലെ മലയാള മാധ്യമ രംഗത്തെ കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ Jacob Thomas sir, Thomas Jacob sir, അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിക്കുകയും
മുൻ Director of General Police Shri Jacob Thomas I P S, Shri S Sethu Madhavan, Advocate A Jaishankar, Shri K Raman Pillai, Shri R Sanjayan, Shri Kummanam Rajasekharan തുടങ്ങിയ പ്രമുഖ വ്യക്തികളുടെ നിറസാന്നിധ്യം ഈ നവതി ആഘോഷം മറ്റൊരു പ്രമുഖ വ്യക്തിക്കും കിട്ടാത്ത ജില്ലയിലെ തന്നെ ചരിത്ര നിമിഷങ്ങളായി മാറി.
auditorium അനുവദിച്ചു തന്ന Shankarathu Jose അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. ശബ്ദവും വെളിച്ചവും ഏറ്റെടുത്തിയ Ravi.
നിങ്ങൾ കാത്തിരിക്കുന്ന Advocate Jaishankar, Shri Jacob Thomas I P S, പ്രമുഖ വ്യക്തികളുടെ പ്രസംഗങ്ങൾ കാണുക കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Natturajyam YouTube news channel. രണ്ടാം ഭാഗം ഉടൻ സംപ്രേഷണം. ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴ ജോസ് പവലിൽ നിന്നും കെ കെ വിജയൻ.